മതസൗഹാർദ്ദത്തിന് പേര് കേട്ടൊരു നാടും നാട്ടുകാരും കാണുന്നുണ്ടെങ്കിൽ ദേ നിങ്ങൾ ഈ നാട്ടിലേക്ക് വന്നാൽ മതി. അമ്പലപ്പറമ്പിൽ നോമ്പുതുറ ഒരുക്കിയാണ് ഈ പ്രാവശ്യത്തെ മതസൗഹാർദ്ദ സന്ദേശവുമായി ഈ നാട്ടുകാർ ഒന്നിച്ചിരിക്കുന്നത്.
പണ്ടൊക്കെ ആണെങ്കിൽ ഇതൊന്നും ഇങ്ങനെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളല്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സൗഹാർദ്ദവും പരസ്പര സ്നേഹവും വിശ്വാസവും ഒക്കെ പരസ്പര വിശ്വാസമെല്ലാം എല്ലാവരെയും ബോധ്യപ്പെടുത്തേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ ഓരോ നൂറ് മീറ്ററിലേക്ക് ഇടയ്ക്കും അമ്പലവും പള്ളിയും എല്ലാം ഒരു ഒരുപോലെ നിൽക്കുന്ന ഒരു സാമൂഹിക ക്രമത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം ഈ വന്ന കാലത്ത് നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ എല്ലാ ഉത്സവങ്ങളും എല്ലാ ആഘോഷങ്ങളും എല്ലാ ആചാരങ്ങളും പരസ്പരം സ്നേഹത്തോടെ പങ്കുചേർന്നുകൊണ്ട് മാത്രമേ നമ്മുടെ കേരളത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ആ ഒരു സ്നേഹത്തിൻ്റെ സന്ദേശമാണ് ഞങ്ങൾ ഈ ഒരു പരിപാടിയിലൂടെ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
തന്നെ ഇതേപോലുള്ള സംഗമങ്ങൾ, ഇഫ്താർ വിരുന്നുകൾ അമ്പല ഗ്രൗണ്ടിൽ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഈ നാടിൻ്റെ ഒരു നന്മയാണ് മാനവരാശിക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഈ നന്മയാണ് ഞങ്ങളുടെ ഈ നാടിനെയും ഞങ്ങളെയും മുന്നോട്ട് നയിക്കുന്നതും അടുത്ത തലമുറയ്ക്ക് ഞങ്ങൾക്ക് പകർന്നു കൊടുക്കാനുള്ളതും ഈ ഒരു നന്മ മാത്രമാണ്. ഈ നന്മ ഈ നാട്ടിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ നാടിന് ഒന്നും സംഭവിക്കില്ല. ഒരു വർഗീയ ശക്തികളും ഞങ്ങളെ കണ്ടല്ലൂരുകാരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം ഇത്തരം മത സൗഹാർദ്ദ ഇഫ്താർ കൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നു. അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ.
കേരളം ഒട്ടാകെ ഇതേ രീതിയിലുള്ള സൗഹാർദ്ദപരമായ ഭാവങ്ങൾ ഉണ്ടാവുകയും നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഒരു പൂർണ്ണതയും സ്നേഹവും നമ്മളിൽ എല്ലാവരിലും ഒത്തൊരുമിച്ച് ഒരേ മനസ്സോട് ഒരേ ചിന്തയോട് നാം യാത്ര ചെയ്യുന്ന സമയത്ത് ആരും കൂടെ കാണില്ല, വന്നപ്പോഴും ആരുമില്ല. അപ്പോൾ സ്നേഹം കൊണ്ട് മാത്രം നമുക്ക് പടുത്തുയർത്താം ഈ സൗഹൃദം. എല്ലാവർക്കും ഇഫ്താർ വിരുന്നിൻ്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
പൊടിയാലുവയലിൽ ക്ഷേത്ര കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഇഫ്താർ സംഗമം അഥവാ സമൂഹ നോമ്പുതുറ കേരളത്തിലെ മുഖ്യധാര എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും സാമുദായിക സാംസ്കാരിക നേതാക്കന്മാരും എല്ലാവരും നടത്തുന്ന ഒരു പ്രൗഢമായ ഒരു പ്രവർത്തനമാണ് ഇഫ്താർ അഥവാ സമൂഹ നോമ്പുതുറ. ഇതിൻ്റെ എല്ലാം ആകത്തുക എന്ന് പറഞ്ഞാൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കുക. കാരണം ഇന്ന് സൗഹാർദ്ദവും സ്നേഹവും സന്തോഷവും കരുണയെല്ലാം അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യുഗത്തിലാണ് നാം എല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പരിപാടികൾ നടത്തുമ്പോൾ എല്ലാ സമുദായ അംഗങ്ങളെയും ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകുക, എല്ലാവരുമായി സൗഹാർദ്ദം സംഘടിപ്പിക്കുക, ഇതാണ് ഇതിൻ്റെ എല്ലാം ആകത്തുക. എന്നാലും വളരെ ശ്ലാഘനീയമായ ഒരു പരിപാടിയാണ് ഇവിടുത്തെ ഈ ക്ഷേത്ര കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഇഫ്താർ. അതുകൊണ്ട് കണ്ടല്ലൂർ ജുമാ ജമാഅത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ ആശീർവാദങ്ങളും ക്ഷേത്ര കമ്മിറ്റിക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ദൈവം ഇത് സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മതസൗഹാർദ്ദം ഊട്ടി വളർത്തുക. നമ്മുടെ ജാതി സ്പർദ്ധ കൊണ്ട് നമുക്കൊന്നും നേടാൻ കഴിയില്ല, സൗഹൃദം കൊണ്ട് മാത്രമേ എന്തെങ്കിലും നേടാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു വചനം എല്ലാ ജനങ്ങളിലും എത്തിക്കുക, എല്ലാ പ്രദേശങ്ങളിലും ഇത് പടർന്ന് പന്തലിക്കണമെന്നുള്ള ആഗ്രഹമാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തി പോരാഴികളൊക്കെ കഴിഞ്ഞ വർഷം പലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കുറേയൊക്കെ അത് മേക്കപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വരും വർഷങ്ങളിൽ ഇതിനെക്കാട്ടിൽ ഭംഗിയായിട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. തീർത്തും നിങ്ങളുടെ എല്ലാ അനുഗ്രഹവും സഹായവും സഹകരണവും എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വരും വർഷങ്ങളിൽ ഇതിനെക്കാട്ടി ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾ ക്ഷേത്രം പ്രതീക്ഷിക്കുന്നത്. എല്ലാവരുടെയും സഹായവും അനുഗ്രഹവും ഉണ്ടാകണമെന്ന് സമർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.